തനുഷേ, ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ലോകത്തുടനീളം അദ്ദേഹത്തിൻ്റെ ചർച്ചയാണല്ലോ, പുതിയ അമേരിക്കൻ പ്രസിഡന്റ്.
അതെ,
ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം അദ്ദേഹം അധികാരത്തിൽ കയറുകയും ചെയ്യും. അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ചില തീരുമാനങ്ങൾ, അല്ലെങ്കിൽ ഞാൻ വന്നാൽ എങ്ങനെയായിരിക്കും എൻ്റെ ഭരണം, അല്ലെങ്കിൽ ലോകക്രമം, അദ്ദേഹം ഇപ്പം അതിനുവേണ്ടി തയ്യാറാക്കിയ ഒരു ടീമുണ്ട്. അപ്പം അത് നോക്കുമ്പോൾ വലതുപക്ഷ സമീപനമുള്ളതും അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകളെയൊക്കെ തീർത്ത് കളയുന്ന രീതിയിലുള്ള ആ അഭിപ്രായം നേരത്തെ ഉണ്ടായിരുന്ന തരത്തിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണെന്നും ആർക്കും പെട്ടെന്ന് തന്നെ പറഞ്ഞാൽ മനസ്സിലാവും. കാരണം ഇവരെയൊക്കെ ആൾക്കാർക്ക് ബോധ്യമുള്ള ആൾക്കാരാണ്. അപ്പം എന്ത് പറയുന്നു അതിനെപ്പറ്റി? അത് ഏത് രീതിയിലേക്കായിരിക്കും അത് അമേരിക്കയും അതുപോലെ ലോകത്തെയും ഒക്കെ സ്വാധീനിക്കാൻ പോകുന്നത്?
ഡൊണാൾഡ് ട്രംപിന്റെ മിനിസ്ട്രി, ആ ഡൊണാൾഡ് ട്രംപിന്റെ മിനിസ്ട്രിയാണ് ഇപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പ്രശാന്ത് ഏട്ടൻ ശ്രദ്ധിച്ചായിരുന്നു. അതിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഡൊണാൾഡ് ട്രംപ് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. ആ പറയുന്ന കാര്യങ്ങളൊക്കെ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ നിയുക്ത പ്രസിഡന്റായിരിക്കുമ്പോൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. റഷ്യ യുക്രൈൻ വാർ ഞാൻ നിർത്തുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ജനുവരി 20-ാം തീയതിയാണ് അടുത്ത വർഷം പ്രസിഡന്റായിട്ട് ചുമതല ഏൽക്കുന്നതെങ്കിൽ പോലും ഡൊണാൾഡ് ട്രംപ് റഷ്യ യുക്രൈൻ യുദ്ധം നിർത്താനുള്ള പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. റഷ്യയുമായിട്ട് നല്ല ബന്ധം ട്രംപ് പുലർത്താൻ ശ്രമിക്കുന്നുണ്ട്. ട്രംപ് ഇപ്പോൾ തന്നെ പ്രസിഡന്റായിട്ട് ആക്ട് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ മിഡിൽ ഈസ്റ്റിൻ്റെ കാര്യം, മിഡിൽ ഈസ്റ്റ് പശ്ചിമേഷ്യ ഞാൻ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇന്നലെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു പ്രശാന്ത് ഏട്ടാ. അതായത് ഇസ്രായേൽ ഗാസയുടെ വടക്കൻ ഗാസ പിടിച്ചെടുക്കാൻ പോകുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. വടക്കൻ ഗാസ പിടിച്ചെടുക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ജനുവരി 20-ാം തീയതി ട്രംപ് വന്നു കഴിഞ്ഞാൽ ട്രംപ് സമാധാനമാണ് ആഗ്രഹിക്കുന്നത്, വരട്ടും, പക്ഷേ സമാധാനം വേണം. പശ്ചിമേഷ്യയിൽ കഴിഞ്ഞ തവണ ട്രംപ് വന്നപ്പോൾ ഇസ്രായേലും UAEയും ഇസ്രായേലും സൗദിയും തമ്മിലൊക്കെ ഉഭയകക്ഷി ചർച്ചകൾ നടത്താനും അവർ തമ്മിൽ ഒന്നിപ്പിക്കാനും മധ്യസ്ഥത വഹിച്ച് ചരിത്ര നീക്കം നടത്തിയ ഒരു മനുഷ്യനാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പൊ അങ്ങനെയുള്ളൊരു ട്രംപ് ഒരിക്കലും ഇറാനെ ആക്രമിക്കാൻ മുതിരില്ല, പറയില്ല. ട്രംപ് ഒരു വാക്ക് പറയും ഇസ്രായേലിനോട്, നിർത്തിക്കോ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അവിടെ നിർത്തും. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടാകുന്നതായിട്ട് പ്രശാന്ത് ഏട്ടൻ കേട്ടോ? ട്രംപ് കയറി കഴിഞ്ഞ ശേഷം ഇറാൻ മിണ്ടുന്നില്ല.
അല്ല, അതിനകത്ത് എനിക്ക് വേറൊരു അഭിപ്രായമുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം പറയാം. ഇപ്പം ഈ പറയുന്നതിനകത്തും വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ് അതിനകത്ത് നടക്കാൻ പോകുന്നതെന്നാണ് എൻ്റെ ഒരു വിചാരം. കാരണം നിങ്ങൾ ഈ പറയുന്ന പോലെ യുദ്ധം നിർത്തിക്കണം എന്നുള്ളതല്ല, ഇസ്രായേൽ വിശാല ഇസ്രായേൽ എന്നുള്ള സങ്കല്പം ഇലക്ഷൻ സമയത്ത്
അല്ല, അതൊരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണ്. ഇപ്പൊ നമ്മൾ അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് ഒരു ഹൈപ്പോത്തറ്റിക്കലാണ്.
ട്രംപ് അല്ലല്ല, അങ്ങനെയല്ല, അഖണ്ഡ ഭാരതമൊന്നല്ല, ഇതിനകത്തൊരു മാപ്പ് തന്നെ കിടപ്പുണ്ട്. അത് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ബാക്കിയുള്ള അറേബ്യൻ രാജ്യങ്ങൾ ഇവരോട് ഇപ്പോൾ യുദ്ധം ചെയ്യാൻ നിൽക്കാത്തത്. അവരോട് യുദ്ധം ചെയ്ത് അവർ കയറിയിട്ടുണ്ടെന്ന് അവർ ഇറങ്ങത്തില്ല. അത് യുദ്ധത്തിന് മുമ്പേ അവർ പറയും, ഞങ്ങളെ ആക്രമിക്കല്ലേ, ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ
അതെ അതെ, അല്ലെങ്കിൽ ഈജിപ്തിനൊക്കെ എപ്പോ വേണോ അടിക്കായിരുന്നു.
സൂയസ് കനാൽ ഉൾപ്പെടെ പോകും.
അതെ അതെ
അതാണ് ഇതിനകത്തുണ്ട് ഈ വിശാല ഇസ്രായേൽ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ഒരു കാര്യത്തിനകത്ത് വേറെ കാര്യം പറയുന്നുണ്ട്. ഈ യുദ്ധം പെട്ടെന്ന് തീർത്തോളാൻ പറയുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്താ പറയുക, ഈ കിടന്ന് എഴഞ്ഞഴഞ്ഞ് യുദ്ധം ചെയ്യേണ്ടത് കൈകാര്യം ചെയ്തങ്ങ് വിടാൻ. അതേ രീതിയിലാണ് ഇപ്പൊ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്.
അതെ, ഇസ്രായേൽ ഒരു ദിവസം 3 തവണയാണ് നെതന്യാഹു ഇപ്പൊ ട്രംപിനെ വിളിക്കുന്നത്.
അതായത് ഇപ്പം ഈ ലെബനോനിലൊക്കെ ഇന്നലെ നടക്കുന്ന പണ്ട് രണ്ടാം ലോകമഹായുദ്ധം നടന്നതിനെക്കാട്ടി ക്രൂരവും അല്ലെങ്കിൽ ഫാസ്റ്റുമായിട്ടുള്ള കരയുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
കാരണം കയറി ഒരു ആരുമില്ല, ഫ്രണ്ടിൽ മുമ്പിൽ കാണുന്ന മൊത്തം ആൾക്കാരെയും തകർത്ത് മുന്നോട്ട് പോകുക.
അതെ, തകർത്ത് തകർത്ത് മുന്നോട്ട്.
അതുപോലെ ഗാസ, പാലസ്തീൻ ഇല്ല, അതിനകത്ത് ഇവരുടെ ഭാഗമായിട്ട് തന്നെ നിൽക്കുന്ന ആ രാജ്യമേ ഇനിയും കാണത്തില്ല.
70,000 ഫലസ്തീൻകാരെയാണ് ഇപ്പോൾ വടക്കൻ ഗാസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുന്നത്.
കുടിയൊഴിപ്പിക്കുന്ന
അത് ഡ്രോണുകൾ പറത്തിയും ടാങ്കറുകൾ ഇറക്കിയും നിങ്ങൾ പൊക്കോ, ഈ സ്ഥലം ഇനി നമ്മുടേതാണ് എന്ന് പറയുകയാണ്.
ആ പൊക്കോ, ആ അതെ തീരുമാനിച്ചു കഴിഞ്ഞു.
ഫലസ്തീൻകാർക്ക് മുട്ടുസൂചി കുത്താനുള്ള സ്ഥലം പോലും കൊടുക്കുന്നില്ല. അപ്പൊ ട്രംപ് വരുന്നതിന് മുമ്പേ ഇസ്രായേൽ വളരെ വേഗത്തിൽ കാര്യങ്ങൾ നടപ്പാക്കുകയാണ്.
സ്ഥലം കൊടുക്കും.
അപ്പോൾ അതിനു മുമ്പേ
പിന്നെ രണ്ടാമത് ധനുഷ് പറഞ്ഞ, ഞാൻ പറഞ്ഞത് നിർത്തിക്കും, ഇറാന്റെ കാര്യത്തിൽ ഇപ്പൊ യുദ്ധം ചെയ്യുന്നില്ലെന്ന് പറയുന്നത് അറിയാം. ഈ ഇറാൻ നെതന്യാഹുയോ ബൈഡനും ട്രംപും ശരിക്കും ഒരു കാര്യം പറയാം, ഇനി എത്ര സമ്മതിച്ചില്ലെങ്കിലും ഇസ്ലാമിസ്റ്റുകളുമായിട്ട് ബന്ധമുള്ളതാണ് ഡെമോക്രാറ്റ്സ്. അതിൻ്റെ ഭാഗമായിട്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് കുറച്ച് അഡ്ജസ്റ്റ്മെന്റിൽ തന്നെയായിരുന്നു. അതിനെ ഇടനിലക്കാർ അറേബ്യൻ രാജ്യങ്ങളായിരുന്നു.
ആയിരുന്നു. അതെ അതെ,
അതുകൊണ്ടാണ് ഇറാൻ കിടന്ന് പറഞ്ഞത് ഇപ്പം അടിക്കും ഇപ്പം അടിക്കും എന്ന് പറഞ്ഞത്.
പഠിക്കും പഠിക്കും.
ഇപ്പം പിന്നെ മാത്രമല്ല, അവർക്ക് കിട്ടിയ റിപ്പോർട്ട് ഒരിക്കലും ട്രംപ് വരത്തില്ലെന്നുള്ള. ട്രംപ് വന്നു കഴിഞ്ഞു അടിക്കാൻ ഒരു മാർഗവുമില്ല ധനുഷ് അവിടെ. കാരണം
ട്രംപിന്റെ അടി ഒറിജിനൽ അടിയായിരിക്കും, ഇത് ഡ്യൂപ്ലിക്കേറ്റ് കാണിക്കാൻ വേണ്ടിയുള്ള അടിയല്ല.
അല്ല, ഇവർ ആദ്യമേ തുടങ്ങിയില്ലേ, അതായത് ബൈഡൻ പറഞ്ഞിട്ട് ഒരു ലിമിറ്റഡ് 4 മണിക്കൂർ വാർ അവിടെ നടന്നില്ലേ.
അതെ
ഈ 4 മണിക്കൂർ വാറ് കൊണ്ട് ആ രാജ്യത്തിന് ചലിക്കാൻ പറ്റാതായി. രണ്ടാമത് ഇവർ ബോംബ് ഇട്ടെടുത്ത് കുറിപ്പ് വെച്ച് അതിന് സ്ലീപ്പ് എന്ന് അതിൻ്റെ ഇത് എനിക്ക് സ്ലീപ്പ് വെച്ചിട്ട് ഇതിൽ നിന്ന് ഇത്ര കിലോമീറ്റർ ദൂരം നിങ്ങളുടെ യുറേനിയം ഇരിപ്പില്ലേ, ഇതിൽ നിന്ന് ഇത്ര കിലോമീറ്റർ ദൂരം ഇത് വെച്ചിട്ട് അവരിട്ടിട്ട് പോയത് വരണ്ടിരിക്കുക. അടുത്ത അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അവർ ഈ അടിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ, എന്തുവാ നമ്മുടെ ന്യൂക്ലിയർ റിയാക്ടർ അടിക്കും, എണ്ണ അടിക്കും. എൻ്റെ പൊന്നു മനുഷ്യൻ, ന്യൂക്ലിയർ റിയാക്ടർ അടിച്ച് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇത് നിർത്താനുള്ള സംവിധാനം അവർക്കറിയത്തില്ല, അത്രയ്ക്ക് പുറകില്ല.
അതെ
അപ്പം അതുകൊണ്ടാണ് ഇറാൻ ഉണ്ടായിരിക്കുന്നത്. അല്ല പിന്നെ ട്രംപിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, 2 വട്ടം ട്രംപിനെ കൊല്ലാൻ ശ്രമിച്ചത് ഈ ഇലക്ഷൻ മുമ്പേ ട്രംപ് പറഞ്ഞത് ഇറാനാണ്, അത് അറിയാം.
അതെ അതെ, 100%.
അപ്പം ട്രംപ് വന്നു കഴിഞ്ഞാൽ ഇവന്മാർ മിണ്ടായിരിക്കുന്നതിന് ഒരു എൻ്റെ ഒരു സങ്കല്പത്തിലുള്ള കാര്യം പറയാം, ശരി പറ്റോ, ട്രംപ് പറയും ഇറാൻ എന്ന് പറയുന്നതിനെ വേണ്ടാന്ന് തീരുമാനിക്കും, ബാക്കിയുള്ളതൊക്കെ കോംപ്രമൈസ് ഓക്കെ. കാരണം ഇവന് മര്യാദ ഇല്ലാത്തവരെന്നുള്ള രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അങ്ങനെ അദ്ദേഹം തീരുമാനിച്ചു. അപ്പൊ അതാണ് എൻ്റെ ഒരു
അതെ, ട്രംപ് വന്നു കഴിഞ്ഞാൽ ഇറാന്റെ കാര്യം കട്ടപ്പുകയാണ്. അതുകൊണ്ട് ട്രംപ് വന്നു കഴിഞ്ഞ ശേഷം പ്രശാന്തേട്ടൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇറാൻ ഒരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ല, മിണ്ടുന്നില്ല, ഖമനേയി പുറത്തിറങ്ങുന്നില്ല, ഒന്നും നടക്കുന്നില്ല.
അതെ ഇപ്പോഴേ മിണ്ടുന്നില്ല, കമനേ ഇല്ല ഇല്ല.
അതിനകത്ത് ഖമനേയി ഇല്ല, അങ്ങനത്തെ ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ പോയി.
ആ
അതുകൊണ്ട് പശ്ചിമേഷ്യയിൽ ട്രംപ് ജനുവരി 20-ന് കയറുമ്പോൾ ഒരു സമാധാനാന്തരീക്ഷം ഉടലെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രംപിന്റെ ഒരു പവറാണത് ട്രംപ് വന്നു തുടങ്ങിയ. ഇനി അടുത്ത ട്രംപിന്റെ വാഗ്ദാനം, I am a great fan of Hindu and I am a great fan of India എന്നാണ് ട്രംപ് പറഞ്ഞത്. ഞാൻ ഹിന്ദുക്കളുടെയും ഇന്ത്യയുടെയും വലിയൊരു ആരാധകനാണെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ട്രംപ് അവിടെ ആ പറഞ്ഞ കാര്യം ട്രംപ് അക്ഷരാർത്ഥത്തിൽ തൻ്റെ അഡ്മിനിസ്ട്രേഷനിലും ട്രംപ് നടപ്പാക്കി കാണിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്.
ആ റിപ്പോർട്ട് പ്രകാരം ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷനിൽ തുൾസി ഗബാർഡ് എന്ന് പറയുന്ന ഒരു ഹിന്ദു നാമധാരിയായിട്ടുള്ള US intelligence ഡയറക്ടറാകുന്ന ഒരു സ്ത്രീ അവിടെ ചുമതലയേറ്റിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷനിൽ തുൾസി ഗബാർഡ് ഭഗവത്ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്താണ്, അമേരിക്കയിലാണെന്ന് ആലോചിക്കണം, ഭഗവത്ഗീതയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷനിൽ, അതായത് ട്രംപ് കൃത്യമായിട്ട് കൊടുക്കുന്ന സന്ദേശമാണ് നമ്മുടെ രാജ്യവുമായിട്ട്.
അതെ അതെ.
അത് പ്രശാന്ത് ഏട്ടൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കഴിഞ്ഞ ദിവസം നമ്മുടെ ജയശങ്കർ ഫോറിൻ മിനിസ്റ്റർ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. ജയശങ്കർ പറഞ്ഞത്, ഞങ്ങൾ ഭയപ്പെടില്ല, ഞങ്ങൾ ഭയമില്ല, ട്രംപ് വന്നതിൽ ഞങ്ങൾ ഭയപ്പെടില്ല, അത് നിങ്ങളുടെ തോന്നലാണ്. ഒരു ജേർണലിസ്റ്റ് ചോദിച്ചതിന് മറുപടിയാണ്, വേറെ പല രാജ്യങ്ങളും ഭയപ്പെടും, ഈ ഇന്ത്യ പഴയ ഇന്ത്യയല്ല. ട്രംപ് വരുന്ന, അപ്പൊ ട്രംപ് അവിടെ നിന്ന് പറയുന്നത് I am a great fan of Hindu എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇന്നായപ്പോൾ ഇന്റലിജൻസ് ഡയറക്ടറായിട്ട് ഒരു ഹിന്ദു യുവതിയെ ഭഗവത്ഗീതയെ തൊട്ട് സത്യപ്രതിജ്ഞ നടത്തി കയറിയിരിക്കുകയാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷനിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലോൺ മസ്ക്.
അത്
ഇലോൺ മസ്കിന് ഗവൺമെന്റ് എഫിഷ്യൻസി എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കി കൊടുത്ത് അതിനകത്ത് ആ രാജ്യത്തിന് ഉതകുന്ന സകല കാര്യങ്ങളും ടെക്നോളജി ആയിരുന്നാലും മറ്റ് കച്ചവടങ്ങളിലായിരുന്നാലും എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു കാര്യം നോക്കാനായിട്ടുള്ള ഒരു ഇത് കൊടുത്തിരിക്കുകയാണ്. മന്ത്രിസഭയിലില്ല. ഇലോൺ മസ്ക് മന്ത്രിസഭയിൽ കയറിയ ട്രംപിന് കൃത്യമായിട്ടറിയാം ആരോപണങ്ങൾ ഒരുപാട് ഉണ്ടാകുമെന്ന് കൃത്യമായിട്ടറിയാം.
അല്ല, അതിനെക്കാട്ടി വലിയ പോസ്റ്റാന്ന് തോന്നുന്നത്.
അതെ, അതിനെക്കാട്ടിലും വലിയൊരു പോസ്റ്റ് കൊടുത്തിട്ട് ഇലോൺ മസ്കിനെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ് ട്രംപ് എന്ന് പറയുന്നത്. ഈ ഇലോൺ മസ്കിന്റെ ചേർത്ത് നിർത്തുന്നതിന്റെ പുറകിൽ ഒരു കഥയുണ്ട്, അറിയാമോ? നരേന്ദ്രമോദി ഒരു ഡിജിറ്റൽ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അമേരിക്കയിൽ ചെന്ന് നരേന്ദ്രമോദി അവിടെ ചെന്നിട്ട് വേറെ ആരെയും കണ്ടില്ല, കമല ഹാരിസിനെ മറ്റാരെയും കാണാനില്ല, ട്രംപിനെ കണ്ടു. പിന്നെ നരേന്ദ്രമോദി കണ്ടത് ഈ ടെക് ഭീമന്മാരെയാണ് കണ്ടത്. നരേന്ദ്രമോദി അന്ന് ഇലോൺ മസ്കിനെ കണ്ടു, ബിൽഗേറ്റ്സിനെ കണ്ടു, അങ്ങനെ പല ആൾക്കാരുടെ കൂടെ നിൽക്കുന്ന അത് ആ ഫോട്ടോസ് വന്നായിരുന്നു.
ഫോട്ടോസ് വന്നായിരുന്നു.
അതിൻ്റെ പിറകിൽ ഒരു ഇതുണ്ട്, ഒരു ഡിജിറ്റൽ യുദ്ധം നമ്മൾ പ്രഖ്യാപിക്കും എന്നുള്ള ഒരു ലൈൻ ആ സമയത്ത് ഉണ്ടായിരുന്നു. ഇലോൺ മസ്കും നരേന്ദ്രമോദിയായിട്ടും നല്ല കമ്പനിയാണ്, നരേന്ദ്രമോദിയും ട്രംപുമായിട്ടും നല്ല കമ്പനിയാണ്. അപ്പോൾ നരേന്ദ്രമോദി അന്ന് അവിടെ ചെന്ന് ഇവരെ കണ്ടതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇലോൺ മസ്ക് ഓപ്പണായിട്ട് ട്രംപിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത്. അത് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതായത് അപ്പുറത്തെ അതിനുശേഷമാണ് ഇലോൺ മസ്ക്, അതിന് ശേഷം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇലോൺ മസ്ക് ഓപ്പണായിട്ട് ഇലോൺ മസ്കിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ ട്രംപിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി.
ആ ശരി, അതിന് ശേഷമാണെന്ന് തോന്നുന്നു.
ഇന്ന് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതായത് ട്രംപ് ജയിച്ചതിന് പിന്നാലെ ഇലോൺ മസ്ക് കൂട്ടത്തോടു കൂടി ഡെമോക്രാറ്റ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, അൺഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പം ഇലോൺ മസ്ക് പറയുന്നു, എക്സിന്ന് അവർ പോണെങ്കിൽ പോട്ടെ, പോട്ടെ, അത് ചോദ്യം അതെ അത്രേ ഉള്ളൂ.
പോട്ടെ പോട്ടെ, അതിനകത്ത് പോയാൽ അവർ പോയി, അത്രേ ഉള്ളൂ.
ഏറ്റവും വലിയ കച്ചവടമാണ് എക്സ് എന്ന് പറയുന്നത് ഇലോൺ മസ്കിന്റെ. പോട്ടെ, എനിക്ക് സ്പേസ് എക്സ് ഉണ്ട്, ടെസ്ലയുണ്ട്, പല കാര്യങ്ങളുണ്ട്. അങ്ങനെ അതിനുശേഷം ഉണ്ടായ വേറൊരു ഡെവലപ്മെന്റ് ഞാൻ പറയട്ടെ, പകരത്തിന് പകരമാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ജിയോയും എയർടെലും മറച്ചിരിക്കുകയാണ് ഇന്ത്യയിൽ. സ്റ്റാർലിങ്ക് ഇന്ത്യയിൽ വരുന്നുണ്ട്.
ആ.
സ്റ്റാർലിങ്ക് നേരത്തെ ഇന്ത്യയിൽ നരേന്ദ്രമോദി കയറ്റിയിരുന്നില്ല. ഏറ്റവും വലിയ മാർക്കറ്റാണ്. അവിടെ പോയി ഇലോൺ മസ്കിനോട് എന്താണ് പറഞ്ഞതെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു കാരണം ഉരുത്തിരിയുന്നുണ്ട്. അത് മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ.
ആ സ്റ്റാർലിങ്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ, നേരത്തെ ഇലോൺ മസ്കിന്റെ സാറ്റലൈറ്റ് ഉണ്ടല്ലോ, സാറ്റലൈറ്റ് മുകളിൽ നിന്ന് താഴോട്ട് നെറ്റ് വരുമ്പോൾ ആ നെറ്റ് പകുതി വെച്ച് അംബാനി പിടിച്ചിട്ട് ജിയോ ഫൈബറിന്റെ ഉടുപ്പിട്ട് കൊടുത്തിട്ടാണ് താഴോട്ട് ഇറക്കിയത്. ഇനി അതില്ല, ഇനി നേരെ താഴോട്ട് വരികയാണ്. അതുകൊണ്ട് സ്റ്റാർലിങ്സ് ഇന്ത്യയിലോട്ട് വരികയാണ്. നരേന്ദ്രമോദിയുടെ ഒരു ഡീലിംഗ് ആണിത്. അവിടെ ഇലോൺ മസ്കിന് വലിയ ഇത് കിട്ടുന്നു. പോരാത്തതിന് വിവേക് രാമസ്വാമി എന്ന് പറയുന്ന വേറൊരു ഇന്ത്യക്കാരൻ ഇലോൺ മസ്കിന്റെ കൂടെ ചേർന്ന് നിന്ന് ഈ ഗവൺമെന്റ് എഫിഷ്യൻസി ആ ഒരു ഡിപ്പാർട്ട്മെന്റിൽ പ്രവർത്തിക്കുന്നു. അതുപോട്ടെ, ഇനി ഇസ്രായേലുകാർക്ക് വേണ്ടിയിട്ടുള്ള ട്രംപിന്റെ അടുത്തത് ഹക്കാബെ എന്ന് പറയുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ ഇസ്രായേൽ അനുകൂലി. അതായത് ഗാസ മാത്രമല്ല വെസ്റ്റ് ബാങ്കും ഇസ്രായേൽ പിടിച്ചെടുക്കണമെന്ന് പറയുന്ന ഏറ്റവും വലിയ ഇസ്രായേൽ അനുകൂലിയാണ് ട്രംപ് എന്ത് ചെയ്യുന്നത്, ഈ ഇസ്രായേൽ അമേരിക്ക അംബാസഡറായിട്ട് നിയമിച്ചിരിക്കുന്നത് ഹക്കാബെ എന്ന് പറയുന്നത്. ഹക്കാബെ മാത്രമല്ല, ഹക്കാബേക്ക് പുറകെ മൈക്ക് ഹക്കാബേക്ക് പുറമെ നമ്മുടെ ഒരാൾ കൂടെ ഉണ്ട്. അയാളുടെ പേര് വന്നിട്ട് സ്റ്റീവ് വിറ്റ്കോഫ്. സ്റ്റീവ് വിറ്റ്കോഫ് എന്ന് പറയുന്ന ഇവർ രണ്ടുപേരും ഇസ്രായേൽ ജൂതന്മാരെക്കാട്ടിലും വലിയ ഇസ്രായേൽ സ്നേഹികളാണ്.
അവർ ജൂതന്മാരായിരിക്കും.
ഇസ്രായേൽ സ്നേഹികളാണ്, വലിയ ഇസ്രായേൽ. അപ്പൊ അവരെ രണ്ടുപേരെയും ട്രംപ് ഇവരുടെ ട്രംപിന്റെ ആ ഒരു ഭരണകൂടത്തിനകത്തേക്ക് കയറ്റുമ്പോൾ ഒരുപാട് പേര്, കാരണം ട്രംപ് പറയുന്നത് മാത്രമാണ് ചെയ്യുന്നത്, ബൈഡനെ പോലെ മൻമോഹൻ സിംഗ് സർക്കാരല്ല. വേറൊരു കാര്യം ജോണേട്ടൻ ശ്രദ്ധിച്ചോ, ഇനി ഡീപ് സ്റ്റേറ്റിന്റെ അന്ത്യമായിരിക്കും ഉറപ്പായിട്ടും. ഈ ബൈഡന് അത് കൃത്യമായിട്ട് അറിയാം. ബൈഡൻ അവിടുത്തെ ഒരു മൻമോഹൻ സിംഗ് ആയിരുന്നു. ബൈഡൻ ഈ ട്രംപ് ജയിച്ചിട്ട് ബൈഡൻ നടത്തിയ ഒരു പ്രസംഗമുണ്ട്, അത് പ്രശാന്ത് ഏട്ടൻ കണ്ടു നോക്കിയാൽ മനസ്സിലാവും. ബൈഡൻ അതിൽ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
ആ ബൈഡൻ,
സീരിയസ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ തന്നെ ഞെട്ടിപ്പോ, ഇയാൾക്കെന്താ ഇത്ര സന്തോഷം? കമല ഹാരിസ് അടക്കം വിഷമിച്ചിരിക്കും. കാരണം ബൈഡന്റെ പിറകിൽ ബറാക് ഒബാമയെ പോലെ, കമല ഹാരിസിനെ പോലെ, അവിടുത്തെ ഡീപ് സ്റ്റേറ്റ് മാഫിയകളെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ഒബാമയാണ്.
ബൈഡൻ ഒരു കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല.
ചെയ്യാൻ പറ്റുന്നില്ല. അതെ അതെ, പേര് മൊത്തം പുള്ളിക്ക്.
ബൈഡൻ അതുകൊണ്ട് ട്രംപ് കയറിയില്ല, പേര് മൊത്തം പുള്ളിക്കാണ്. ട്രംപ് കയറിയില്ല അതിയായ സന്തോഷം, ഞാൻ തോറ്റു എന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് കളിച്ച് ചിരിച്ചങ്ങ് സംസാരിക്കുകയാണ്.
അതുപോലെ ഈ ഇലോൺ മസ്കേ ഇന്ത്യയിൽ വ്യവസായം തുടങ്ങും.
അതെ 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 അതെ.
വ്യവസായം തുടങ്ങി കഴിയുമ്പോഴത്തെ ലോക വ്യവസായം മൊത്തം ഇവിടെ വരും. കാരണം
അല്ല, ഇലോൺ മസ്കിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് സംസാരിക്കേണ്ടി വരും. ISROയുടെ സോംനാഥ് ഇലോൺ മസ്കിനെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹത്തെ കണ്ട് ഞങ്ങൾ പഠിക്കാൻ ശ്രമിക്കുകയാണെന്നാണ്. ഉടനെ തന്നെ നരേന്ദ്രമോദി അവിടെ പോയി ഇലോൺ മസ്കിന്റെ കമ്പനി ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതാണ് മോദിയുടെ കർമ്മകുശലത എന്ന് പറയുന്നത്.
പിന്നെ നമുക്ക് വ്യവസായികളുടെ പുറകിൽ രാജ്യത്തുടനീളം നടക്കണ്ട, ലോക വ്യവസായികൾ മൊത്തം വരും.
മോദി നാളത്തെ അതെ അതെ അതെ
കാരണം അതോടുകൂടി ഇന്ത്യയിൽ വ്യവസായത്തിന് സേഫ് ആണെന്ന് വരും.
അതെ
അതാണ് പിന്നെ അതിനകത്ത് തടസ്സം നിന്നത് ഈ പറഞ്ഞ പോലെ ഒബാമയാണ്.
ഒബാമ അതെ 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 ഡീപ് സ്റ്റേറ്റുകൾ പോലെയുള്ള സംഭവങ്ങൾ.
അദ്ദേഹം വരാൻ തയ്യാറായതാ. ആ
അപ്പൊ ഇനി ട്രംപ് വരുമ്പോൾ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരികയാണ്. ഇന്ത്യക്കുള്ളതുണ്ട്, ഇസ്രായേലിനുള്ളതുണ്ട്, എല്ലാവർക്കുള്ളതുകൊണ്ട് നമ്മളുമായിട്ടുള്ള കച്ചവട വ്യാപാര താല്പര്യങ്ങളെല്ലാം ഇനി പതിന്മടങ്ങ് വർദ്ധിക്കും. അത് വർദ്ധിക്കുമ്പോൾ ഈ കൊല്ലം അത് വർദ്ധിക്കുമ്പോൾ പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണ 2016 ട്രംപ് വന്നപ്പോൾ നരേന്ദ്രമോദിയുടെ ആദ്യത്തെ സർക്കാരായിരുന്നു. ഇപ്പൊ 15-ാമത്തെ കൊല്ലത്തിലേക്കാണ് നരേന്ദ്രമോദി കടക്കാനായിട്ട് പോകുന്നത്.
മൂന്നാമത്തെ സർക്കാർ. ആ
അപ്പോൾ 2016-ലെ ഇന്ത്യയല്ല 2024-ലെ ഇന്ത്യ. അത് ജയശങ്കർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 2016-ലെ നരേന്ദ്രമോദി അമേരിക്കയോട് പോടാ പുല്ലേ എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പോ
അല്ല, ഇപ്പം നമ്മളോട് ആർക്കും പോടാ പുല്ലേ പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് ട്രംപ് പെരുമാറുന്നത്.
ഏറ്റവും കൂടുതൽ മാനുഫാക്ചറിംഗ് ഉള്ള രാജ്യമല്ലേ. അതെ
ആ നീക്കമാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഇനി വരാൻ പോകുന്നത്. എന്തായാലും ജനുവരി 20-ാം തീയതി ട്രംപ് കയറുമ്പോൾ എന്തൊക്കെയായിരിക്കും ട്രംപ് ലോകത്തിന് കരുതി വെച്ചേക്കുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം.
അതെ.